കുറച്ച് മുന്നേ ഞാൻ ചാനലിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൂർക്കേൻ്റെ തലപ്പ് നമ്മൾ ഒടിച്ചെടുത്തിട്ട് അതിങ്ങനെ നട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ആ നട്ട് വെച്ച് കൊടുത്ത നമ്മുടെ കൂർക്കയാണ് കേട്ടോ ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നമ്മൾ മേൽമണ്ണ് ഇട്ട് കൊടുക്കണം. അപ്പൊ അതിൽ ചാണകപ്പൊടി മണ്ണും കുറച്ച് ചാരം കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കൂർക്ക ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല രീതിയിൽ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു നല്ലൊരു കൃഷിയാണ് നമ്മുടെ കൂർക്ക. കൂർക്ക നമുക്ക് എങ്ങനെ നട്ട് വളർത്താം കേട്ടോ. അപ്പൊ സിമ്പിളായിട്ട് ചെയ്യാവുന്ന രീതി. അപ്പൊ കൂർക്ക നടുന്നത് പലർക്കും അറിയായിരിക്കാം. അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് എല്ലാം നമ്മുടെ കൂർക്ക നട്ട് അതേപോലെ പിന്നീട് രണ്ട് രീതിയിലാണ് നമ്മൾ കൂർക്ക നടുന്നത് കേട്ടോ. അപ്പം അത് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ കൂർക്ക നടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു പച്ചക്കറി പെട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ അടിവശത്ത് നന്നായിട്ട് കരിയില ഇട്ട് കൊടുത്തിട്ട് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കുറച്ച് ചാരം കൂടി വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ചാരം നമ്മൾ കൂർക്ക നടുന്ന സമയത്തും ചേന നടുന്ന സമയത്തും ചേമ്പ് നടുന്ന സമയത്തൊക്കെ ചാരം ഇട്ട് കൊടുത്താൽ നല്ലതുപോലെ രുചി ടേസ്റ്റ് ഉണ്ടാവാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചാരം നന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കീടങ്ങളെ ശല്യം ഇല്ലാതിരിക്കാനും സഹായിക്കുക. അപ്പൊ ഞാനിതാ കടയിൽ നിന്ന് വാങ്ങിച്ച കൂർക്കയാണ് കേട്ടോ. അപ്പൊ നമ്മൾ കറിക്കൊക്കെ ചില സമയത്ത് വാങ്ങുന്ന സമയത്ത് കൂർക്കൊക്കെ കുഞ്ഞു കൂർക്കൊക്കെ ഉണ്ടാവൂലേ, അപ്പൊ അതൊക്കെ നന്നാക്കി എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കൂർക്കയാണെങ്കിൽ എടുത്തു വെച്ചാൽ മതി കേട്ടോ. ഇതുപോലെ നട്ടു കൊടുക്കുക, നല്ല ഉഷാറായിട്ട് ഉണ്ടായി കിട്ടെ. അപ്പൊ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോരുത് കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു കൂർക്ക ഈ ഒരു പോട്ട് മിക്സിലേക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കൂർക്കേന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ് കേട്ടോ ആദ്യം. അപ്പൊ കൂർക്ക നടുന്നത് ഏകദേശം ഒരു മെയ് മാസത്തിലൊക്കെയാണ് നമ്മൾ നടാറുള്ളത്. ഇപ്പൊ ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് ആ ഒരു സമയത്തൊക്കെ നമ്മൾ അതിന്റെ തലപ്പ് പറിച്ചെടുത്തിട്ട് മാറ്റി നടണം. അപ്പൊ ഞാനിത് ഇപ്പം നട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ മുന്നേ ഞാൻ നടുന്ന വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ രണ്ട് ഭാഗമായിട്ടാണ് ഓരോ വീഡിയോ ഇടുന്നത്, അതുകൊണ്ട് പലർക്കും അതൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മളിന്ന് ഈ ഒരു കൂർക്ക ഇവിടെ നട്ട് വെച്ച് കൊടുത്തോട്ടോ. അപ്പൊ കൂർക്ക നട്ടിട്ട് അതിന്റെ മുകളിലേക്ക് കുറച്ച് ഈ ഒരു മണ്ണും കൂടി വീണ്ടും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ അത് നല്ല കട്ടിയിൽ തന്നെ ഞാൻ മണ്ണിട്ട് കൊടുത്തു. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു കുപ്പി എടുക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു കുപ്പിയിൽ ഞാനിങ്ങനെ ചെയ്ത് വെക്കുന്നതാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളപ്രയോഗമാണ്. അപ്പൊ കുപ്പീൻ്റെ ഈ ഒരു മൂടി ഭാഗം ഉണ്ടല്ലോ, അവിടെ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു ഇപ്പം ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത് സാധാ ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്തത്. സാധാ മണ്ണാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഈ ഒരു മണ്ണ് ഞാനിതാ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ടൈറ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ മണ്ണ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇതിന്റെ മുകളിലേക്ക് നിങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്താണ് കിച്ചൺ വേസ്റ്റ് ഉള്ളത് എന്ന് വെച്ചാൽ ഏത് വേസ്റ്റും എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ എനിക്കിപ്പോ ഇവിടെ പറഞ്ഞാൽ ഉള്ളീൻ്റെ തൊലി, അതേപോലെ മുട്ടത്തോട് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഞാനത് ഒക്കെ ചേർത്ത് ഒന്ന് അപ്പോൾ മുട്ടത്തോട് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുപ്പീൻ്റെ ഇതാ ഈ ഒരു മുകളിലേക്ക് നമ്മളിങ്ങനെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ മുട്ടത്തോടാണെങ്കിൽ ഉള്ളിത്തൊലിയാണെങ്കിൽ എപ്പോഴും നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഭയങ്കര നല്ലതാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഉള്ളിത്തൊലി ഒരുപാട് സഹായിക്കും. അതുപോലെ നന്നായിട്ട് കാൽസ്യം പൊട്ടാഷ്യം ഒക്കെ അടങ്ങിയതാണ് ഉള്ളീൻ്റെ തൊലി. ഇപ്പോൾ നമ്മുടെ മുട്ടത്തോടിലാണെങ്കിൽ നന്നായിട്ട് കാൽസ്യം ഉണ്ട് അല്ലേ. അപ്പം അത് നമ്മുടെ ചെടികളെ വിളർച്ച മാറി നന്നായിട്ട് കായ്ക്കാനും പൂക്കാനും വളരാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം അത് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും മണ്ണിട്ട് കൊടുക്കുക. പിന്നെ ഉള്ളീൻ്റെ തൊലിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് അല്ലെങ്കിൽ പുളിച്ചെന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഉള്ളിത്തൊലി മണ്ണായിട്ട് പെട്ടെന്ന് വളമാവും കേട്ടോ. പിന്നെ ഉള്ളീൻ്റെ തൊലി അറിയാലോ, പെട്ടെന്ന് തന്നെ ഫാസ്റ്റിലൊരു 10 ദിവസം കൊണ്ട് വളമാവുന്നതാണ്. കാരണം അത്രയും മണ്ണായിട്ട് ചേരാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഞാനിതാ ഉള്ളിത്തൊലി നന്നായിട്ട് ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് ചാരം ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം കീടങ്ങൾ വരാതിരിക്കാൻ ചാരം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ ബാഡ് സ്മെല്ല് ഇല്ലാതിരിക്കാനൊക്കെ ചാരം നല്ലതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഞാനിതാ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഏറ്റവും മുകളിൽ ഇതേപോലെ മണ്ണിട്ടിട്ട് വേണം കേട്ടോ ടൈറ്റ് ചെയ്യാൻ. എന്നിട്ട് നമ്മളിതാ ഈ ഒരു കൂർക്ക നട്ട ഇതിന്റെ സെന്ററിലേക്ക് ഇങ്ങനെ കുത്തി നല്ല ടൈറ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിലേക്ക് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പൊ കൂർക്കേൻ്റെ ഫുള്ളൊന്ന് ജസ്റ്റ് ഒന്ന് തളിച്ച് വെള്ളം തളിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താന്ന് വെച്ചാൽ ശരിക്കും നമ്മുടെ ആ ഉള്ളീൻ്റെ ഗുണവും നമ്മുടെ ആ ഒരു മുട്ടേൻ്റെ എല്ലാ ഇതും ഈ ഒരു മണ്ണിലേക്ക് ശരിക്കും ഇപ്പൊ ഇതിൽ എന്താണ് നിങ്ങൾ നട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ അതിന് ലഭിക്കും കേട്ടോ. ഇതുപോലെ കറിവേപ്പ് ചെടീൻ്റെ ചോട്ടിലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. കറിവേപ്പൊക്കെ നല്ല മരമായിട്ട് വളർത്തിയെടുക്കാനും നല്ല മുരടിപ്പും കാര്യങ്ങളൊക്കെ മാറി കിട്ടാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാൻ ഇതുപോലെ ഒന്ന് വെള്ളം തളിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഞാൻ അടുത്തത് കാണിക്കുന്നത് നമ്മുടെ ഈ ഒരു കൂർക്ക ഇപ്പൊ നമ്മൾ നട്ടതൊക്കെ മുളച്ച് വന്നതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നിറയെ എല്ലാം മുളച്ച് ഇതുപോലെ ഇലയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ആവുന്നുള്ളൂ. അപ്പൊ കുറച്ചും കൂടി ദിവസം കഴിഞ്ഞാൽ കുറച്ചും കൂടി നീളത്തിൽ വരും കേട്ടോ. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതിന്റെ ഈ തലപ്പുണ്ടല്ലോ, ഈ തലപ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ വീണ്ടും കൂർക്ക ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇതുപോലെ കൂർക്ക നട്ട് കഴിഞ്ഞിട്ട് ഇതുപോലെ ഇല ഉണ്ടാവുന്ന സമയത്ത് ആ ഇലേൻ്റെ തലപ്പ് ഇങ്ങനെ കട്ട് ചെയ്തോ ഒടിച്ചോ എടുക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ കുറച്ചെടുത്താൽ മതി, ഒത്തിരി ഒന്നും വേണ്ട. അപ്പൊ ഇത് നിങ്ങൾക്ക് ചട്ടിയിലോ അല്ലെങ്കിൽ മുറ്റൊക്കെ ഇപ്പൊ പറമ്പും തോട്ടമൊക്കെ ഉള്ളവർക്ക് ഇപ്പൊ അടുക്കളയിൽ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് പച്ചക്കറി ചെയ്യാനൊക്കെ സൗകര്യമുള്ളവർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് നന്നാക്കിയിട്ട് മണ്ണ് കളച്ചിട്ടിട്ട് ഇങ്ങനെ ഒരു കൂമ്പാരം പോലെ എടുത്തിട്ട് അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ ഒരു പച്ചക്കറി പെട്ടി തന്നെയാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പൊ അതിലേക്ക് ഇതാ അടിവശത്ത് കരിയില ഇട്ടു, മണ്ണും ചാണകപ്പൊടി മിക്സ് ആക്കി എടുത്തു. അപ്പൊ കൂർക്ക നടുന്ന ഈ ഒരു തലപ്പ് ഇല ഉണ്ടല്ലോ, അപ്പൊ ഞങ്ങളിവിടെ തലപ്പില എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങൾ എന്താ പറയുന്നതെന്നൊന്ന് കമന്റ് ഇടാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ആ ഒരു തലപ്പില ഇതേപോലെ അടിവശത്ത് രണ്ട് ഇല കളഞ്ഞിട്ട് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക ക്കുന്നുണ്ട്. അപ്പൊ കൂർക്ക നമുക്ക് രണ്ട് രീതിയിൽ നട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ചെരിച്ച് നട്ട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്കിങ്ങനെ നേർക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക. എങ്ങനെയും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ചെരിച്ച് നട്ട് വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ നോടുണ്ടല്ലോ, രണ്ട് ഇല കൂടി നിൽക്കുന്ന അവിടെ പുതിയ വേര് സ്റ്റാർട്ട് ചെയ്യും, അവിടെയൊക്കെ കൂർക്ക ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് നട്ട് വെച്ച് കൊടുക്കുക. അപ്പൊ ഞാൻ ചെരിച്ച് നടുന്നുണ്ട്, അതേപോലെ ഇങ്ങനെ നേർക്കും നട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അടിവശത്തെ ഇല രണ്ട് മൂന്നെണ്ണം കളയാനും മറന്നു പോകണ്ട. അപ്പൊ ഇതുപോലെ നമ്മൾ ഈ ഒരു നമ്മുടെ പച്ചക്കറി പെട്ടിയിൽ ഒരു 5 ഇല കുത്തി വെച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഇതിപ്പോ ഈ ഒരു 5-6 ദിവസം ആകുമ്പോഴേക്ക് തന്നെ ആ ഒരു ഇല ഇങ്ങനെ നല്ല ഉഷാറായിട്ട് വരും. ഒരു മാസം ആകുമ്പോഴേക്ക് ഇത് കാട് പോലെയാണ് നിറയും ചെയ്യും കേട്ടോ നമ്മുടെ പച്ചക്കറി പെട്ടിയിൽ. അപ്പം അങ്ങനെ കുത്തി വെച്ച അതിൻ്റെ സെൻറ്ററിലേക്ക് വീണ്ടും നമ്മളിതാ ഇതേപോലെ റെഡിയാക്കിയിട്ടുള്ള ഈ ഒരു നമ്മുടെ കുപ്പിയിൽ നമ്മൾ ഇതേപോലെ നമ്മുടെ കിച്ചൺ വേസ്റ്റും അതേപോലെ മണ്ണും കിച്ചൺ വേസ്റ്റ് മണ്ണ് കിച്ചൺ അങ്ങനെ ഇട്ട് നമ്മൾ റെഡിയാക്കി എടുത്ത ഇത് അതിൻ്റെ സെൻറ്ററിലേക്ക് കുത്തി വെച്ച് കൊടുക്കുക. ഇത് പുതിയത് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ ഇതിൽ ചെയ്യുമ്പോൾ. പിന്നീട് നമ്മൾ ഇതേപോലെ കൂർക്ക നല്ല റെഡിയായി വളർന്നു വരുമ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ മേൽമണ്ണ് ഇട്ട് കൊടുക്കണം. ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ കൂർക്ക നിങ്ങൾക്ക് ഇടയ്ക്കൊന്ന് പറിച്ച് നോക്കാം, ആയോ എന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പൊ ഒരു ഇത് പറിച്ച് നോക്കുക, ആയിട്ടില്ലെങ്കിൽ കുറച്ച് ചിലത് പെട്ടെന്നാവും, ചിലത് കുറച്ച് താമസം ഉണ്ടാവും അതിൽ ഇത് കിഴങ്ങ് വരാൻ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. അപ്പോൾ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.